നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം എട്ട് നാൽപ്പത്തി അഞ്ചിനാണ് El Clasico പോരാട്ടം സാന്റിയാഗോ ബെർണാബുവിൽ നടക്കുന്നത്. കളിക്ക് മുന്നോടിയായിട്ട് ലാമിൻ യമാലിൻ്റെ ചില വാക്കുകൾ വലിയ രൂപത്തിൽ വിവാദമായിട്ടുണ്ട്. അവർ കള്ളന്മാരാണ്, അത് കഴിഞ്ഞിട്ട് അവർ മോങ്ങും എന്നൊക്കെ റയൽ താരങ്ങളെക്കുറിച്ച് അവൻ പറഞ്ഞത് വലിയ രൂപത്തിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ രണ്ട് ടീമിൻ്റെ കോച്ചുമാരോടും മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ കളിക്ക് മുമ്പ് തൻ്റെ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് Lamine Yamal. അതായത് ചെറിയ പ്രായത്തിൽ കളിച്ച് വളരുന്നതും വലിയ ഉയരങ്ങളിലേക്ക് പോകുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോ ആണ്, യമാലിൻ്റെ തന്നെ വീഡിയോ ആണ്. അതിനോടൊപ്പമുള്ള വാക്കുകളാണ് ഏറെ പ്രധാനം. പേടിയോ ഭയമോ അതൊക്കെ ഞാൻ ഏറെക്കാലം മുമ്പ് എൻ്റെ ഹോം ടൗണിൽ വെച്ചിട്ടാണ് വരുന്നത് എന്ന്. ഇതൊരു മുന്നറിയിപ്പാണ് റയൽ മാഡ്രിഡിന്. ആ വീഡിയോയിലെ വാചകങ്ങളിലൂടെ നമ്മളൊന്ന് പോവുകയാണ്. ഇങ്ങനെ ചെറിയ രൂപത്തിൽ നിന്ന് വളർന്നു വരുന്ന താരങ്ങൾ, ആ പ്ലെയർ അവൻ കളിക്കുന്നത് പ്രശസ്തിക്ക് വേണ്ടിയിട്ടല്ല, പക്ഷേ അവൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ്. അവൻ ലൈം ലൈറ്റുകൾക്ക് വേണ്ടി, സ്പോട്ട് ലൈറ്റുകൾക്ക് വേണ്ടി കളിക്കാറില്ല. അവൻ കളിക്കുന്നത് അവൻ വന്നിടത്തേക്ക് തിരികെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിലുള്ള സമ്മർദ്ദം സ്റ്റേഡിയങ്ങളിലല്ല, മറിച്ച് അവൻ്റെ അവൻ്റെ ആ പഴയകാല സുഹൃത്തുക്കളുടെ അഭിപ്രായങ്ങളിലാണ്. അവൻ ഗോളടിക്കുമ്പോൾ ഈഗോ വെച്ചിട്ട് അഹങ്കാരം കൊണ്ട് അവൻ സെലിബ്രേറ്റ് ചെയ്യുന്നതല്ല, മറിച്ച് അവൻ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഓരോ ഗോളുകളും എല്ലാം മാറ്റിമറിക്കും, അവനും അവൻ്റെ ജനങ്ങൾക്കും അവൻ്റെ ചുറ്റുപാടിനുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ്. പിന്നെ ഭയമോ? ആർക്കും ഭയം? ആ ഭയമൊക്കെ ഏറെക്കാലം മുമ്പ് എൻ്റെ ഹോം ടൗണിൽ വെച്ചിട്ടാണ് ഞാൻ വരുന്നത് എന്ന് Lamine Yamal കുറിക്കുമ്പോൾ അതൊരു മോട്ടിവേഷണൽ വീഡിയോ ആയിട്ടൊരു ഭാഗത്തെടുക്കാം. മറുഭാഗത്ത് അവനെ ആരും ചെറുതായി കാണേണ്ട, ചില പർപ്പസുകളോടെ തന്നെയാണ് വരുന്നത്. ബെർണാബുവിലെ എതിരാളികൾ വെള്ളക്കുപ്പായക്കാർ കാത്തിരുന്നു കൊള്ളുക എന്നൊരു സൂചന കൂടി അതിലുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.